സംസ്ഥാനത്തുടനീളം ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ടും അതിന്റെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടും വലിയ തരത്തിലുള്ള ഒരു ചർച്ചകൾ നടന്നിരുന്നു, പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിൽ ഇളവുകൾ വരുത്തി ഉത്തരവായിരിക്കുന്നത്. ഈ ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ കാലാവധി പതിനഞ്ച് വർഷമായി ഉയർത്തിയിട്ടുണ്ട്. റോഡ് ടെസ്റ്റ്, ഗ്രൗണ്ട് ടെസ്റ്റിന് ശേഷം അങ്ങനെ കുറച്ച് ഇളവുകളാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി അഭിജിത്ത് ചേരുന്നു. അഭിജിത്ത്, ഏറെ വിവാദമായിരുന്നു ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തുടനീളം വലിയ ചർച്ചയായ ഒരു വിഷയമാണ് ഡ്രൈവിംഗ് പരിഷ്കരണം. ഈ പരിഷ്കരണം ഒരു പരീക്ഷ പോലെ തന്നെയായിരുന്നു ഉടനീളം നിന്നിരുന്നത്. ഇപ്പോൾ അടുത്ത് തന്നെയായിരുന്നു ഇതിനൊരു മാറ്റം സംഭവിച്ചത്. ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിൽ ഇളവുകൾ വരുത്തിയിരിക്കുകയാണ്. ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അക്ഷയ, സംസ്ഥാനത്തെ driving test പരിഷ്കരണം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പുതുക്കിയാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. അതായത് അതിൽ പറയുന്നത് ഒരു മോട്ടോർ വാഹന ഇൻസ്പെക്ടർ ഉള്ള ഓഫീസുകളിൽ നാൽപ്പത് ടെസ്റ്റുകൾ വരെ നടത്താം എന്നുള്ളതാണ്. രണ്ട് മോട്ടോർ വാഹന ഇൻസ്പെക്ടർമാരുള്ള ഓഫീസുകളിൽ എൺപത് ടെസ്റ്റുകളും നടത്താം എന്നുള്ള കാര്യവും ഈ പുതുക്കിയിറക്കിയ ഉത്തരവിൽ പറയുന്നുണ്ട്. നേരത്തെ പതിനഞ്ച് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കരുത് എന്നുള്ള നിർദ്ദേശമായിരുന്നു നൽകിയിരുന്നത്. അത് പതിനെട്ട് വരെ ഉയർത്തുകയും ചെയ്തു. അങ്ങനെ പതിനെട്ട് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാമെന്നതാണ് പുതിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ഗ്രൗണ്ട് ടെസ്റ്റിന് ശേഷം റോഡ് ടെസ്റ്റ് നടത്താമെന്നതടക്കമുള്ള കാര്യങ്ങളും ഉത്തരവിൽ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നേരത്തെ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് driving school ഉടമകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് സർക്കാർ ഇത്തരത്തിൽ driving school ഉടമകളുടെ സംഘടനകളുമായി ചർച്ച നടത്തുകയും അതിനുശേഷം ഇക്കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുള്ളത്. അതാണിപ്പോൾ ഒരു ഉത്തരവായി പുറത്തിറങ്ങിയിരിക്കുന്നത് എന്നതാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരം. അതോടൊപ്പം തന്നെ ടെസ്റ്റുകൾക്ക് പുതിയ ഡിസൈൻ തയ്യാറാക്കി ഡ്രൈവിംഗ് സ്കൂളുകൾ ഒരു മാസത്തിനുള്ളിൽ ഗതാഗത കമ്മീഷണർക്ക് സമർപ്പിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ഗ്രൗണ്ടുകളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് കൂടി നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ട്. ടെസ്റ്റിന് അപേക്ഷകരെ ഹാജരാക്കുമ്പോൾ ഡ്രൈവിംഗ് ഇൻസ്പെക്ടർമാർ സ്ഥലത്തുണ്ടെന്ന് സ്കൂളുകൾ ഉറപ്പാക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളും ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഡ്യുവൽ ക്ലച്ച് ബ്രേക്ക് സംവിധാനങ്ങളുള്ള വാഹനങ്ങൾ തുടർന്നും ഉപയോഗിക്കാമെന്നുള്ള കാര്യവും ഈ ഉത്തരവിൽ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ട്. driving school സംഘടനകളുമായി നേരത്തെ നടത്തിയ ചർച്ചയിലെ ആവശ്യങ്ങൾ പരിഗണിച്ചാണ് പുതിയ ഉത്തരവ് മോട്ടോർ വാഹന വകുപ്പ് ഏതായാലും ഇറക്കിയിരിക്കുന്നത്, ഗതാഗത വകുപ്പ് ഇറക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ driving test പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ പുതുക്കി ഗതാഗത വകുപ്പ് ഉത്തരവിറക്കിയിരുന്ന ഒരു സാഹചര്യമായിരുന്നു. ബന്ധപ്പെട്ടുള്ള പരിഷ്കരണ നടപടികൾ അത് അത് സമയബന്ധിതമായിട്ടുള്ള രീതിയിൽ നടപ്പിലാക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ.
അഭിജിത്ത് അഭിജിത്ത് ഇപ്പോൾ ഉയരുന്ന ഒരു ആശങ്ക എന്നാൽ നിലവിൽ സാഹചര്യത്തിൽ ഇപ്പോൾ പെൻഡിങ്ങിലുള്ള ഒരുപാട് അപേക്ഷകളുണ്ട്. ഈ അപേക്ഷകർക്ക് ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കുമോ ടെസ്റ്റ് നടത്തുന്നത്?
പക്ഷേ തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ടെസ്റ്റ് നടത്തുന്നത് പുതിയ ക്രമപ്രകാരം തന്നെ ആയിരിക്കുമെന്നുള്ളതാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഏതായാലും പുതിയ നിർദ്ദേശങ്ങൾ കൂടി പരിഷ്കരിച്ച് ഗതാഗത വകുപ്പ് ഉത്തരവിറക്കിയ സാഹചര്യത്തിൽ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ടെസ്റ്റുകൾ, ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തുക എന്നതാണ് സൂചിപ്പിക്കാൻ കഴിയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങളിലൊക്കെ തന്നെയും പരിഷ്കരിച്ച നടപടികൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ടായിരിക്കും ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ driving test സംസ്ഥാനത്താകെ തന്നെയും നടക്കുക. നേരത്തെ തന്നെ driving school ഉടമകൾ ഇത്തരത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് സർക്കാർ അയയുകയും പിന്നീട് ഗതാഗത മന്ത്രി തന്നെ നേരിട്ട് driving school ഉടമകളുടെ സംഘടനകളുമായി ചർച്ച നടത്തുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ സംസ്ഥാനത്തെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയും ചെയ്തത്. അതിനാണിപ്പോൾ ഗതാഗത വകുപ്പ് ഉത്തരവ് പുതുക്കി ഇറക്കിയിരിക്കുന്നത്. അതിൽ തന്നെ നേരത്തെ പറഞ്ഞ ഗതാഗത മന്ത്രിയുമായി driving school ഉടമകളുടെ സംഘടനകൾ നടത്തിയ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ ആവശ്യങ്ങളിൽ വന്ന കാര്യങ്ങളിലൊക്കെ തന്നെയും കൃത്യമായ ഒരു തീർപ്പ് വന്നിരിക്കുന്നു. മാത്രമല്ല, ചില കാര്യങ്ങൾ കൂടി അതിനകത്ത് സൂചിപ്പിച്ചത് ഗ്രൗണ്ടുകളുടെ നവീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഒപ്പം ടെസ്റ്റിന് അപേക്ഷകരെ ഹാജരാക്കുമ്പോൾ ഡ്രൈവിംഗ് ഇൻസ്പെക്ടർ സ്ഥലത്തുണ്ടെന്ന് സ്കൂളുകൾ ഉറപ്പുവരുത്തണമെന്നതടക്കമുള്ള കാര്യങ്ങളാണ്. ഡ്യുവൽ ക്ലച്ച് ബ്രേക്ക് സംവിധാനവുമായി ബന്ധപ്പെട്ട് നേരത്തെ driving school ഉടമകൾ തന്നെ ഈ സർക്കാരിന്റെ നടപടിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ഉൾപ്പെടെ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നു. ഏതായാലും പുതിയ പരിഷ്കരണ സംവിധാനത്തിൽ തന്നെയാകും വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ driving test നടക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അക്ഷയ.
ശരി, വ്യക്തമാണ്. എന്തായാലും ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിൽ ഇളവുകൾ വരുത്തി ഉത്തരവായിരിക്കുകയാണ്. ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ കാലാവധി പതിനഞ്ച് വർഷമായി ഉയർത്തിയിട്ടുണ്ട്. റോഡ് ടെസ്റ്റ്, ഗ്രൗണ്ട് ടെസ്റ്റിന് ശേഷം ഇരട്ട ക്ലച്ചും ബ്രേക്കും ക്ലച്ചുമുള്ള വാഹനം ഉപയോഗിക്കാമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ടെസ്റ്റ് വാഹനത്തിൽ ക്യാമറ ഘടിപ്പിക്കേണ്ട ചുമതല മോട്ടോർ വാഹന വകുപ്പിനാണെന്നും ഉത്തരവിൽ പറയുന്നു. ഇളവുകൾ driving school സംഘടനയുമായുള്ള ചർച്ചയുടെ സാഹചര്യത്തിലാണ്. വിവരങ്ങളാണ് അഭിജിത്ത് നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.